ഈ തരത്തിൽ സമുദായ നേതാക്കളെയും പാർട്ടി നേതാക്കളെയും വെല്ലുവിളിച്ചു പോവുകയാണെങ്കിൽ തങ്ങൾ വീൽചെയറിൽ പോകേണ്ടി വരുമെന്ന് പാണക്കാട് മുഈൻഅലി തങ്ങൾക്ക് റാഫി പുതിയകടവെന്ന ലീഗ് പ്രവർത്തകന്റെ ഭീഷണി, വധഭീഷണിയെന്നും പ്രവർത്തകൻ.
തങ്ങളെ, നിങ്ങൾ ഈ പോക്ക് പോകുകയാണെങ്കിൽ നിങ്ങൾ വീൽ ചെയറിൽ പോകേണ്ട ഗതി നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ. നിങ്ങൾ നല്ല ഒരു തങ്ങൾ കുടുംബത്തിലായതുകൊണ്ട് എല്ലാവരും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. നിങ്ങൾ ഈ കോലത്തിൽ സംസാരവും കാര്യങ്ങളായിട്ട് സമുദായ നേതാക്കളെയും പാർട്ടി നേതാക്കന്മാരെയും വെല്ലുവിളിച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾ വീൽ ചെയറിൽ തന്നെ പോണ്ടി വരും. തങ്ങൾക്ക് ഇനി പുറത്തിറങ്ങാൻ പറ്റില്ല. തങ്ങളുടെ പരിപാടിയിലൊക്കെയാണ് നമ്മളെല്ലാം നീങ്ങണത്. കാരണം പാർട്ടി നിങ്ങൾ ഇതാക്കിയിട്ട് നേതൃത്വത്തിനെല്ലാം വെല്ലുവിളിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ വധഭീഷണി ഞങ്ങൾക്ക്.
അല്ല, നമുക്ക് പ്രവർത്തകനാണെന്നില്ലല്ലോ. നമുക്കിപ്പോ പാർട്ടിയുമായിട്ട് നമ്മൾ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ അത് നേതാക്കന്മാരോടൊക്കെ പല തരത്തിൽ ബന്ധമുണ്ടാവുമല്ലോ. അപ്പൊ ഔദ്യോഗികമാവണമെന്നില്ലല്ലോ, അനൗദ്യോഗികം പറ്റൂല. കാരണം എന്താന്ന് മൂപ്പർക്ക് തന്നെ മൂപ്പരെ വിളിച്ച് ചോദിച്ചാൽ തന്നെ പറയാൻ പറ്റുള്ളൂ. ആ, സമസ്ത ലീഗ് എന്നോ അല്ലെങ്കിൽ പാണക്കാട് കുടുംബം ആ, സമസ്ത അങ്ങനെ യഥാർത്ഥത്തിലൊരു വിഷയമൊന്നുമില്ല.
Malayalam television, Malappuram.
ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.